E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. ബീഹാറിൽ മഹാസഖ്യ സർക്കാർ വീണു. nitish kumar മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. എൻ ഡി എ മുന്നണിയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ഇന്നു വൈകിട്ട്. നിതീഷ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഇത് ഒൻപതാം തവണ. nitish kumar മഹാസഖ്യ സർക്കാരിൽ നിന്ന് പോകുമെന്ന് അറിയാമായിരുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ലാലുവും തേജസ്വിയും നേരത്തെ ഇക്കാര്യം അറിയിച്ചിരുന്നു. അറിഞ്ഞിട്ടും പുറത്തു പറയാതിരുന്നത് ഇന്ത്യ സഖ്യം തകരാതിരിക്കാനെന്നും ഖാർഗെ. ഗ്യാൻവാപി പള്ളി പരിസരത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ശാസ്ത്രീയ സർവേ റിപ്പോർട്ട് തള്ളി മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. റിപ്പോർട്ടിൽ നിർണായകമായ തെളിവുകളില്ല. റിപ്പോർട്ട് സമൂഹത്തിൽ അരാജകത്വവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുകയാണെന്നും വ്യക്തി നിയമ ബോർഡ്. സി ആർ പി എഫിനെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമെന്ന് ഇടതുമുന്നണി കൺവീനർ epjayarajan. ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത സംഭവം. ഒരു ഫോൺ വിളിയിൽ കേന്ദ്രം സേനയെ അയച്ച നടപടി അങ്ങേയറ്റം അപലപനീയമെന്നും ജയരാജൻ. ഗവർണറുടെ നടപടികളെ വിമർശിച്ച മന്ത്രി mb rajesh. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി വിജയിക്കാതെ വന്നപ്പോഴാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്നും mb rajesh. Padma പുരസ്കാരങ്ങൾ ഇപ്പോഴും പ്രതിഭാശാലികളിൽ നിന്നും അകന്നു നിൽക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അർഹതപ്പെട്ട കരങ്ങളിലെത്തുമ്പോഴാണ് പുരസ്കാരത്തിന് വജ്രശോഭ കൈവരുന്നതെന്നും സതീശൻ. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് സഹായം നൽകുമെന്ന് സി പി എം. കുടുംബത്തിന്റെ കടബാധ്യതകൾ സി പി എം ഏറ്റെടുക്കുമെന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. പണി പൂർത്തിയാകാത്ത വീട് ജില്ലാ കമ്മിറ്റി പൂർത്തീകരിച്ചു നൽകും. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി ഉപയോഗിച്ച അപരന്റെ പേര് ഉടൻ പുറത്തുവിടുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ബസ്സിലിരുന്ന ജനങ്ങളെ കൈവീശിക്കാട്ടിയത് യഥാർത്ഥ രാഹുൽ അല്ലെന്നും ഹിമന്തയുടെ ആരോപണം. യു പിയിൽ കോൺഗ്രസിന് പതിനൊന്ന് സീറ്റുകൾ നൽകാൻ ധാരണയായെന്ന അഖിലേഷ് യാദവിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ച കോൺഗ്രസ്. ചില സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നു, കൂടുതൽ ചർച്ചകൾ വേണ്ടിവരുമെന്നും ജനറൽ സെക്രട്ടറി സച്ചിൻ ചൌധരി. ഹൂതികളുടെ മിസൈൽ ആക്രമണം നേരിട്ട ബ്രിട്ടീഷ് എണ്ണക്കപ്പലിലെ തീയണച്ച ഇന്ത്യൻ നാവികസേന. രക്ഷാദൌത്യത്തിലേർപ്പെട്ടത് ഇന്ത്യയുടെ യുദ്ധക്കപ്പലായ I N S Visakhapatnam. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.